മലയാളികളുടെ പ്രിയപ്പെട്ട നായികയാണ് ശാലിനി. മലയാളികളുടെ ശാലിനിയായതിനു ശേഷമാണ് പിന്നീട് തമിഴിലേക്കുമൊക്കെ എത്തിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് യുവനടിമാരുടെ പട്ടികയിൽ നിന്നും ഒന്നാം സ്ഥാനത്തെത്തി ശാലിനി. എന്നാൽ ഇപ്പോൾ ഒരു ദുഃഖവാർത്തയാണ് ശാലിനിയുടെ ആരാധകരെ തേടി വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം വരികയാണ് ഇപ്പോൾ ശാലിനിയുടെ ഈ ദുഃഖവാർത്ത. ശാലിനി ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു അടിയന്തരമായ ഓപ്പറേഷൻ വേണ്ടി വന്നു എന്നാണ് ശാലിനിയെക്കുറിച്ച് തന്നെ ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വ്യക്തമാക്കുന്നതും ശാലിനിയുടെ വാർത്തകളാണ്. സിനിമാ ലോകത്തെ പ്രിയ താരദമ്പതികളായ അജിത്തും ശാലിനിയും ഇപ്പോൾ ആശുപത്രിയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാം ഇട്ടെറിഞ്ഞു വരാനിരിക്കെയാണ് ഇപ്പോൾ ajith എന്നും എല്ലാവരും ആശുപത്രിയിലെത്തിയെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പറേഷന്റെ സമയത്ത് ajith ഒപ്പമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ശാലിനിക്ക് എന്ത് സംഭവിച്ചു എന്നും ഇത് സംബന്ധിച്ച വാർത്തകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ശാലിനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമാണ് പുറത്തു വന്ന വാർത്തയിൽ പറയുന്നത്. സർജറിക്ക് വിധേയമായെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ajith ഇതുവരെ ആശുപത്രി എത്താത്തത് കൊണ്ട് തന്നെ, അദ്ദേഹം ഇതുവരെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പോലും ഇറങ്ങാത്തത് കൊണ്ട് തന്നെ ശാലിനിക്ക് അത്ര അർജന്റായിട്ടുള്ളൊരു ശസ്ത്രക്രിയ അല്ല എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നു. അല്ലെങ്കിൽ ajith പറന്നെത്തിയേനെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആ പറയുന്നത് സത്യമാണ് എന്നും ശാലിനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും അടങ്ങിയിരിക്കില്ല അജിത്തെന്നും ajith അപ്പോൾ തന്നെ അവിടെ വരുമെന്നും പ്രേക്ഷകർ പറയുന്നു. അസർബൈജാനിലെ ഷൂട്ടിലാണ് ഇപ്പോൾ ajith ഉള്ളത്. അവസാനഘട്ട ഷൂട്ടിംഗ് ആയതിനാൽ തന്നെ നിർത്തി വരാൻ സാധിച്ചുമില്ല എന്ന് പറയുന്നു. എന്നാൽ പോകുന്നതിന് മുൻപ് ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ട എല്ലാ സജ്ജീകരണവും ajith ഉറപ്പാക്കിയതിനു ശേഷമാണ് മടങ്ങിയത്. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഓപ്പറേഷൻ നടന്നത്. ഷൂട്ട് തീർത്ത് ajith ചെന്നൈയിലേക്ക് ഉടൻ എത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് ajith എവിടെയും സംസാരിക്കാറില്ല. നടനൊരു അഭിമുഖം പോലും നൽകിയിട്ടില്ല, നൽകാറുമില്ല. ശാലിനി മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാറില്ല. അങ്ങനെയുള്ള താരദമ്പതികളാണ്. അതുകൊണ്ട് ഇവരുടെ വാർത്തകൾ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ കാണുമ്പോൾ മാത്രമാണ് അറിയുന്നത്. ഒപ്പം അഭിനയിച്ച പല നടിമാരും നടന്മാരും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും ശാലിനി ഇതുവരെ തിരിച്ചുവരവിന് തയ്യാറായിട്ടില്ല. മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം തന്നെ നയിക്കുകയാണ് ശാലിനി. അനൗഷ്ക, അദ്വിക് എന്നീ രണ്ട് മക്കളാണ് അജിത്തിനും ശാലിനിക്കുമുള്ളത്. സോഷ്യൽ മീഡിയയിൽ കുടുംബസമേതമുള്ള ഫോട്ടോ ഇടയ്ക്ക് ശാലിനി പങ്കുവെക്കാറുണ്ട്. പ്രിയ നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സിനിമയ്ക്ക് പുറമേ അഭിമുഖങ്ങളിലോ ഷോകളിലോ പോലും ശാലിനി എത്താറില്ല. അങ്ങനെയെങ്കിലും എത്തണമെന്നും പഴയ നായികമാരൊക്കെ അങ്ങനെ വരാറുണ്ടെന്നും എല്ലാവരും പറയുന്നു. വിടുമുയർച്ചിയാണ് അജിത്തിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. മകിഴ് തിരുമേനിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തുനിവാണ് അജിത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മികച്ച നേടിയ സിനിമയിൽ നിന്നും മഞ്ജു വാര്യരാണ് ഈ നായികയായി എത്തിയത്. അജിത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലേക്കാണ് ഇപ്പോൾ ശാലിനിയുടെ ഒരു വാർത്ത തന്നെ പുറത്തു വരുന്നത്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായതാണ് ഇരുവരും. 2000-ലായിരുന്നു വിവാഹം. വിവാഹശേഷം ശാലിനി അഭിനയരംഗം വിട്ടു. വിവാഹശേഷം പൊതുവേദികളിൽ പോലും അധികം ശാലിനിയെ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് പോലും അടുത്തിടെയാണ് തുടങ്ങിയത്. ലൈം ലൈറ്റിൽ നിന്നും പരമാവധി മാറി നിൽക്കാൻ സാധിക്കുന്ന താരമാണ് അജിത്തും. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ പ്രൊമോഷണൽ ഇവന്റുകളിലൊക്കെ തന്നെയും നടൻ വരാറില്ല. തന്റെ ഹോബികൾക്ക് കുടുംബജീവിതത്തിനുമായി സമയം കണ്ടെത്താൻ ajith ശ്രമിക്കുന്നുണ്ട്.
താരകുടുംബത്തിൽ നിന്നൊരു പുതിയ വാർത്ത പുറത്തുവരുമ്പോൾ ശാലിനിക്ക് എന്ത് അസുഖമാണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.